നമ്മുടെ വീടുകളിലെ ടെറസിൻ്റെ മുകളൊക്കെ മഴക്കാലം കഴിയുമ്പോൾ നമ്മൾ അടിച്ചു വാരില്ലോ. അപ്പോൾ നമ്മുടെ പായലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതാണ് ഈ ഒരു വളം. എല്ലാ വളവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു രാസവളവും ചേർക്കണ്ട, ഇത് ചേർത്താൽ മതി. പ്രത്യേകിച്ച് നമ്മുടെ ആന്തൂറിയം പ്ലാന്റിന്, ട്രോപ്പിക്കൽ പ്ലാന്റാണ് ആന്തൂറിയം, അതിന് നമുക്ക് വേര് ചീയലൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ നല്ലോണം വെള്ളം നനച്ചാൽ അതിൻ്റെ ഒരു നനവ് അതിൽ പിടിച്ചു നിൽക്കും. അത് നമ്മുടെ ചെടിയുടെ കടയ്ക്ക് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ പായൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അടിച്ചു വാരിയപ്പോൾ ഒരു കളറ് മാറി, നല്ല പച്ചപ്പിൽ നിന്നാൽ നല്ല നാച്ചുറൽ ലുക്കും കിട്ടും ചെടികൾക്ക്. ഇത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ചെടിയിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും. പിന്നെ വേരോട്ടം ഉണ്ടാവും. വേരോട്ടം ഉണ്ടാകുമ്പോൾ നല്ല എയർ പാസിങ് ഉണ്ടാവും ചെടിയുടെ വേരുകളുടെ ഇടയിൽ. അപ്പോൾ ചെടിക്ക് നല്ലോണം പൂക്കളുണ്ടാവും. ചെടിയിൽ വെള്ളം വാർന്നു പോവില്ല. ഫുൾ ടൈം ചെറിയതായിട്ടൊരു നനവ് നിൽക്കും. അപ്പം നമ്മുടെ ഏത് ചെടികൾക്കായാലും ഈ പായൽ ഇടുന്നത് നല്ലതാണ്. നനഞ്ഞൊരു കണ്ടീഷനിൽ എപ്പോഴും നിൽക്കും. അപ്പം ചെടിക്ക് വേറെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു കണ്ടീഷനിൽ നമ്മുടെ ആന്തൂറിയം നല്ല പക്കയായിട്ട് നിൽക്കും. പായൽ നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. indoor plant ആയിട്ട് നമ്മൾ ആന്തൂറിയം വെക്കുമ്പോൾ പായൽ ഇടണത് ചെടിയിലേക്ക് നല്ലൊരു ഭംഗി കിട്ടാനും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ വെള്ളത്തിന് നനവ് ആ ചെടികൾക്ക് കിട്ടും ചെയ്യും. നല്ലോണം ഓക്സിജൻ പാസിങ് ഉണ്ടാവും ചെയ്യും. പിന്നെ ചെടികളിൽ പ്രൊപ്പഗേഷൻ, വേരുകളിൽ, അതായത് ആന്തൂറിയത്തിനൊക്കെ വേരുമെന്ന് കുറേ തൈകൾ മുളയ്ക്കണല്ലോ, അപ്പോഴാണ് നമുക്ക് ചെടികളുടെ എണ്ണം കൂടിക്കിട്ടുക. അതിനൊക്കെ വേണ്ടി വളരെ നല്ലതാണ് ഈ പായൽ. പിന്നെ അതുപോലെ തന്നെ ചെടികൾക്ക് ഹ്യൂമിഡിറ്റി സപ്പോർട്ട് കിട്ടാൻ വേണ്ടി നല്ലതാണ്. നല്ലൊരു കണ്ടീഷനാവും ചെടികൾക്ക് വളരാൻ പറ്റിയൊരു ഹ്യൂമിഡിറ്റി ഇതിലേക്ക് കിട്ടും. പിന്നെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ നമുക്ക് ഈ പായൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ചെടികളിൽ നല്ല ഡെക്കറേറ്റീവ് പോലെയും നിൽക്കും. അതുപോലെ തന്നെ നല്ലൊരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെയും പായൽ നിൽക്കുന്നതാണ്. ഇതിട്ട് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരാഴ്ചയുടെ ഉള്ളിൽ ഈ പൂക്കൾ ഡബിൾ ഇരട്ടിയാവും. അതുപോലെ തന്നെ നല്ല റെഡ് കളർ ഉണ്ടാവും, വാടാണ്ട് നിൽക്കും, നല്ലോണം പൂക്കളുണ്ടാവും ചെയ്യും. പുതിയ വേര് മുളച്ച് തൈ ഉണ്ടാവാനും ഇത് നല്ലതാണ്. നമ്മൾ സാധാരണ ചെടികളിലും എയർ ലെയറിങ് വഴി റൂട്ട് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പായൽ വെച്ചൊന്ന് കെട്ടി സ്റ്റെമ്മ് കട്ട് ചെയ്ത് ചെയ്താൽ മതി, നമുക്ക് നല്ലോണം റൂട്ടിങ് കിട്ടും. പിന്നെ വലിയ ഇലയുള്ള ആന്തൂറിയത്തിനൊക്കെ നല്ലൊരു സപ്പോർട്ടീവായിട്ട് ഈ പായൽ നിൽക്കുന്നത്. പായൽ അധികം വെള്ളം നനവുള്ള കണ്ടീഷൻ നിലനിർത്തണം. അപ്പം നമ്മൾ ഓവർ വാട്ടറിങ് പാടില്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. പിന്നെ indoor plant ആയിട്ട് ആന്തൂറിയം വളർത്തുമ്പോൾ പോട്ടി മിക്സിൽ ഈ ഒരു പായൽ ചേർത്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കുള്ള വെള്ളം നനവൊന്നും ആവശ്യമില്ല, വല്ലപ്പോഴും നനച്ചാൽ മതി. അതുപോലെ തന്നെ ചെടിയിൽ നല്ലോണം വെള്ളം കണ്ടന്റ് നിൽക്കും. അതുപോലെ നല്ലോണം എയർ പാസിങ് ഉണ്ടാവും ചെടികളിൽ.
ഇതൊരു ട്രോപ്പിക്കൽ plant ആയ കാരണം നല്ലോണം ചെടിയിലേക്ക് പായൽ ബെസ്റ്റാണ്. പിന്നെ നല്ല വെയിലുള്ള കണ്ടീഷനിൽ നമുക്കറിയാലോ ആന്തൂറിയത്തിന് അത്ര വെയിൽ പാടില്ല, നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ കരിഞ്ഞു പോവും. പിന്നെ വേണ്ടത് കരിക്കട്ടിയും അതുപോലെ തന്നെ മണ്ണും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടി സെറ്റ് ചെയ്യാനായിട്ട്. അതൊന്ന് നമുക്ക് നോക്കാം. നമുക്കിനി ആന്തൂറിയം ഒന്ന് പറിച്ച് നടാം. ഇതിപ്പോൾ ഇത് ഈ ചെടിയിലേക്ക് നല്ലോണം ഇലകൾ വന്നിട്ടുണ്ട്. ഇതിവിടെ ഉണ്ട് ഒരു ഇല, ഇതിവിടെ ഉണ്ട് ഒരു 3 ഇലയുണ്ട്. അപ്പം നമുക്കതൊന്ന് എടുത്ത് റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കണേന്നും കൂടി കാണിക്കാം, എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യേണ്ടതെന്നും കാണിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഇതാണ് നമ്മുടെ ചെടി. ഇപ്പോൾ ചെടി ഇതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 3 തൈയായിട്ട് ഇത് മാറ്റി നടാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും. ഇതാണ് നമ്മളൊരു പുതിയ തൈയായിട്ട് നടന്നത്. ഇതിപ്പോൾ ഇത് ഈ ചെടിച്ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ. ഇതാണ് തൈ. ഇനി നമുക്കത് എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടി ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ നല്ല ഹോൾസ് ഉള്ള ചെടിച്ചട്ടി എടുക്കാം. യൂസ് ചെയ്തതാണ്. ഇതുപോലെ നല്ല ഹോൾസ് ഉള്ള ചെടിച്ചട്ടി വേണം. നല്ലോണം വെള്ളം വാർന്നു പോകണം. അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കരുത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്താലേ നമ്മുടെ anthurium plant നല്ല ക്ലിയർ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാനൊരു garden സോയിൽ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലും കട്ടയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളത് വേണം എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ വളപ്പീടിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കൊക്കോപിറ്റ്, ചാണകപ്പൊടി എല്ലാം കൂടി മിക്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി മണ്ണ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വളങ്ങളും ഇതിലുണ്ട്. കൊക്കോപിറ്റ് ഉണ്ട്, ചാണകപ്പൊടി ഉണ്ട്, എല്ലാം കൂടിയുള്ള മിക്സാണിത്. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലിയ കല്ലും കഷ്ണങ്ങളിടാം, ഹോൾസ് ഒന്ന് മൂടാനായിട്ട്. അതിന് ശേഷം ഞാൻ ചകിരിപ്പൂഞ്ഞ ചേർക്കുന്നുണ്ട്. നമ്മുടെ ചകിരിയുടെ തൊണ്ടുണ്ടല്ലോ, അത് നല്ലതാണ്, വെള്ളം വാർന്നു പൊക്കോളും. ഇതും ഇങ്ങനെ വെച്ച് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ പായൽ ഈ മണ്ണിൽ മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ വേറൊരു വളം ചേർക്കേണ്ട ആവശ്യം വരില്ല. നല്ലോണം ചെടികളിൽ പൂക്കൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നല്ലോണം പുതിയ ചെടികൾ ഉണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചെടിച്ചട്ടിയിൽ ചേർക്കാം. ജസ്റ്റ് കുറച്ച് മണ്ണിട്ടു. ഇനി നമ്മൾ പറിച്ചു വെച്ച ആന്തൂറിയം തൈ ഉണ്ടല്ലോ, അതൊന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് ചേർക്കാം. ഇനി ഇത് പുതിയൊരു നാമ്പ് വരണവരെ, അതായത് ഒരാഴ്ചയെങ്കിലും തണലത്ത് വെക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കാൻ പാടുള്ളൂ. വെയിൽ അല്ലെങ്കിൽ ഓൾറെഡി ഇതിലധികം കൊള്ളാൻ പാടില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടി പെട്ടെന്ന് വാടും. ഇത്രയേ വേണ്ടൂ നമ്മുടെ anthurium plant. നമുക്കിതുപോലെ ഇങ്ങനെ വേരുമെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി, പെട്ടെന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പായലും കൂടി മിക്സ് ചെയ്ത കാരണം പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർക്കണ്ട, നല്ലോണം പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെടി നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അതുപോലെ പെട്ടെന്ന് വെള്ളം വാർന്നു പോകണം. ഒഴിക്കുമ്പോഴേക്കും നമ്മൾ ചെടിച്ചട്ടിയിൽ നിന്ന് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചെടിയുടെ വേരുചീലൊന്നും വലിയ ആന്തൂറിയത്തിന് അങ്ങനെ ആയിരിക്കണം അതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ചെടി ഒന്ന് സെറ്റാവണ വരെ ഒന്ന് രണ്ടാഴ്ച ഒന്ന് നമ്മൾ നല്ല കണ്ടീഷനിലായിട്ട് വെക്കണം. അത് തീരെ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കണം. പിന്നെ ചെടി ഓക്കെ ആയിക്കോളും. ഇത് NPK 19 19 19. ഇത് നമ്മൾ ചെടിക്ക് പൂവിടാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പം നമുക്ക് കെമിക്കലായിട്ട് ഫെർട്ടിലൈസർ ആന്തൂറിയത്തിന് ചേർക്കണമെങ്കിൽ ഇത് നല്ലൊരു വളമാണ്. ഇത് നമ്മൾ കുറച്ചെടുത്ത് വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് NPK വളമാണ് 19 19. നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കി ഒന്ന് നമ്മുടെ സ്പ്രേയറിൽ വെച്ച് കലക്കി കൊടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലൊരു നുള്ള, അങ്ങനെയാണ് അതിൻ്റെ റേഷ്യോ. ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആന്തൂറിയത്തിൽ ഫുൾ ടൈം പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ട് കളറായിട്ട് നിൽക്കും. ഏതാ കളറെന്ന് വെച്ചാൽ അത് നല്ല ബ്രൈറ്റിലുണ്ടാവും. കുറേ ദിവസം നിൽക്കും ചെയ്യും. പൂവുണ്ടാവാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടില്ല, നല്ലോണം പൂക്കളുണ്ടാവും. ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മുടെ ആന്തൂറിയത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ചെടികൾ നട്ടുപിടിപ്പിച്ച് നിറച്ച് പൂക്കളുണ്ടാക്കാം.